Hello guys, welcome back to our YouTube channel.
അവനെയാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല. കോസ്മോസ് ചെയ്ത് അവിടെ പോയി കിടക്കുക. ഇന്ന് ട്രിപ്പ് പോയില്ലെങ്കിൽ പിന്നെ നാളെ പോകാനും പറ്റത്തില്ല. നാളെ തിരുവോണം ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അങ്ങോട്ടും വിടത്തുമില്ല. എന്നാ ചെയ്യും?
ആ
എത്ര നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
പത്താം മൈൽ നല്ല വ്യൂ, മഞ്ഞ് കയറി കിടക്കോ, പോയിട്ട് വന്നാലോ?
എന്നാ പോയേക്കാം. പത്താം മൈലിൽ പോകാം എന്ന് പറഞ്ഞ് കോസ്മോസ് എന്നെയും കൂട്ടി പോയത് അഞ്ചുരുളിയിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അടിപൊളി കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഈ ഒരു വ്യൂ പോയിൻ്റൊക്കെ നിങ്ങളൊക്കെ ഒന്നൊന്ന് കാണണം. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇടുക്കിയിലൊരു കടലില്ലാത്തതിൻ്റെ ദുഃഖം നമുക്കിവിടെ വന്നാൽ മാറ്റാൻ പറ്റും. ഞങ്ങൾ ചെന്നപ്പോൾ അതിശക്തമായ മഴയായിരുന്നു. കുറച്ച് നേരം മഴയൊക്കെ നനയേണ്ടി വന്നു. എന്നാലും അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റി.
ഗൈസ്, ഇവിടെ ഫുള്ള് മഴയാണ് ഗൈസ്, മൊത്തം നനഞ്ഞൊരു പരുവായി. നമ്മൾ വഴി തെറ്റാതെ ഇവിടെ വരെ എത്തി. ഇപ്പോ താഴെ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഏതായാലും വന്നതല്ലേ ഗൈസ്. അങ്ങോട്ട് നോക്കി, ഇതെന്നാ കടലാണോ? കടല്.
ഇടുക്കിയിലെ കടൽ.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം. ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക, പ്രകൃതിയെയും ജലസ്രോതസ്സിനെയും സംരക്ഷിക്കുക.
നമ്മുടെ ടണലിനങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയൊക്കെ ഇച്ചിരി മോശം വഴിയാണ്. വളരെ ശ്രദ്ധിച്ചൊക്കെ വേണം നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോകാൻ. പിന്നെ ടണലിൽ ഇറങ്ങാനോ ഒന്നും നിൽക്കരുത്, അതിശക്തമായ ഒഴുക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ടണലിലേക്ക് ഇറങ്ങാനോ ഒന്നും നിൽക്കരുത്, അത് നമുക്ക് അപകടമാണ്. ദൂരെ നിന്ന് മാത്രമേ ആ കാഴ്ചകളൊക്കെ കാണാവുള്ളൂ. ഹലോ ഗായ്സ്, അടിപൊളി വെള്ളമൊഴുക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തൊന്നുമില്ല. ഇവിടെ നിന്നിട്ടുള്ള അഭ്യാസങ്ങളെ ഞങ്ങൾ കാണിക്കുന്നുള്ളൂ.
സേഫ്റ്റി എപ്പോഴും മുഖ്യമാണ് പറയുന്ന പോലെ. ടണലിൽ നല്ല രീതിയിൽ വെള്ളം വന്നോണ്ടിരിക്കുക. കുറച്ച് മുമ്പ് ഇവിടെ കയറുന്നതിന് മുമ്പ് ഒരു അറിയിപ്പും കൊടുത്തിട്ടുണ്ട്. സോ സേഫ്റ്റി മുഖ്യം. നമ്മൾ ഇവിടെ നിന്ന് കണ്ടിട്ട് പോവാ. നിങ്ങൾ വന്നാൽ പോലും ആ ഒരു പോർഷനിലേക്ക് പോലും ഇറങ്ങരുത്. Okay, safety.
പഞ്ചായത്ത് അറിയിപ്പ്. അഞ്ചുരുളി ജലാശയത്തിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ ജലാശയത്തിൽ ഇറങ്ങുന്നതും ടണൽ മുഖത്ത് മുഖത്തേക്ക് പ്രവേശിക്കുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു. അനധികൃതമായി പ്രവേശിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. മഴയാണ്, നല്ല മഴയത്ത് ഇടുക്കിയിലെ കടൽ കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ ഇതാണ് ഇടുക്കിയിലെ കടല്. ദാ ഇടുക്കിയിലെ കടലിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന ആ ഒരു തുരങ്കം ഇതാണ്. Look this. Happy Onam
എത്ര മനോഹരമാണല്ലേ ഈ കാഴ്ചകളൊക്കെ കാണാൻ.
ഗൈസ്. നിങ്ങളെ കടല് കാണിക്കാൻ പോവാണ്. കാണാൻ പറ്റുമോ അറിയത്തില്ല, നമ്മളിവിടെ നിന്ന് നോക്കുകയുള്ളൂ. ഒത്തിരി ദൂരെ ഒന്നും പോവല്ല, കാരണം നമുക്ക് സേഫ് എന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ പോവുള്ളൂ.
ഇതുപോലുള്ള വ്യൂ പോയിൻറ്റുകളിലൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും തന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാതിരിക്കുക. നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഭാഗത്തൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഞങ്ങൾ കണ്ടു. നമ്മുടെ ഇരട്ടയാർ ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ് ഈ അഞ്ചുരുളി ടണലിലൂടെ നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക് വന്ന് പതിക്കുന്നത്. എന്ത് മനോഹരമാണല്ലേ പാൽപ്പാത പോലെ ഒഴുകുന്ന ആ വെള്ളച്ചാട്ടം കാണാൻ. ഇരട്ടയാർ ഡാമിൻ്റെ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അത് കയറി കാണുക. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും.
തണുപ്പാണ് ഗൈസ്, തണുപ്പാണ്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഹലോ ഗായ്സ്, കോസ്മോസ് ചായ കുടിക്കാന്ന് പറഞ്ഞൊരു വീട്ടിലേക്കാണ് നമ്മളെ വിളിച്ചു കയറ്റിയത്. വീട്ടിൽ ചെന്നപ്പോഴാണ് അത് ചായക്കടയല്ല എന്ന് മനസ്സിലായത്. ഞങ്ങൾ പോവുകയാണ് അവിടുന്ന്.